കഴിഞ്ഞ ദിവസം കായംകുളം പുനലൂർ റോഡിൽ നൂറനാട് ഭാഗത്ത് അലക്ഷ്യമായി കാറോടിക്കുകയും വാഹനത്തിനുള്ളിൽ നിന്നും അപകടകരമാംവിധം പുറത്തേക്കിറങ്ങി മറ്റു വാഹനയാത്രക്കാർക്ക് അസൗകര്യമുണ്ടാക്കുകയും ചെയ്ത സംഭവത്തിൽ കർശന നടപടികൾ ഉണ്ടാകുമെന്ന് മാവേലിക്കര ജോയിന്റ് RTO MG Manoj അറിയിച്ചു. സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം കായംകുളം പുനലൂർ റോഡിൽ നൂറനാട് ഭാഗത്ത് അലക്ഷ്യമായി കാർ ഓടിക്കുകയും കാറിനുള്ളിൽ നിന്നും അപകടകരമാം വിധം പുറത്തേക്കിറങ്ങി മറ്റ് വാഹനയാത്രക്കാർക്ക് അസൗകര്യമുണ്ടാക്കുകയും ചെയ്ത സംഭവത്തിൽ കർശന നടപടികൾ ഉണ്ടാകുമെന്ന് മാവേലിക്കര ജോയിന്റ് RTO MG Manoj അറിയിച്ചു.
കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മൊത്തവും വളരെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. നമ്മുടെ KP റോഡിലെ ചെറുപ്പക്കാരായിട്ടുള്ളവർ പിന്നെ വാഹനത്തിൻ്റെ ഡോറിൽ കയറിയിരുന്ന് പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വാർത്ത ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ശ്രദ്ധയിൽപ്പെടുകയും ബഹുമാന്യനായ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആലപ്പുഴ RTOയ്ക്ക് നിർദ്ദേശം നൽകി ഈ വാഹനം പിടിച്ചെടുക്കുകയോ അടിയന്തരമായ നടപടിയെടുക്കുന്നതിന് ആയിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആലപ്പുഴ RTO ബഹുമാന്യനായ ശ്രീ ദിലു സാറ് വൈകിട്ടൊരു 4 മണിയായപ്പോഴാണ് എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നത്, ഇങ്ങനെ ഒരു ഈ വീഡിയോ ഇട്ട് തന്നിട്ട് പിന്നെ അടിയന്തരമായി വാഹനം കസ്റ്റഡിയിലെടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഓഫീസിലെ AMVമാരായ ദിനൂപിനെയും പിന്നെ അതുപോലെ തന്നെ പ്രസന്നനെ ഞാൻ ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പാലമേലുള്ള മേഖലകളിലൊക്കെ കറങ്ങി ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങിയതിന് ശേഷമാണ് ഈ വാഹനം കിട്ടിയത്. ചെന്നപ്പോൾ വാഹനം ഒരു വീടിൻ്റെ കാർ പോർച്ചില്ല പൊതിഞ്ഞിട്ട നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് വാഹനം നമ്മൾ കസ്റ്റഡിയിലെടുത്ത് നൂറനാട് പോലീസിന് കൈമാറിയിരിക്കുന്നത്. ഡ്രൈവർക്കെതിരെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിനുള്ള പിന്നെ കേസാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വാഹനത്തിൽ കൂളിംഗ് ഫിലിമുണ്ട്. ഇതിനെതിരെയും പിന്നെ നമ്മൾ കേസെടുത്തിട്ടുണ്ട്. ഡ്രൈവറുടെ ലൈസൻസിന്മേലുള്ള ശിക്ഷാ നടപടികൾ തീർച്ചയായും ഉണ്ടാകും. അതുപോലെ തന്നെ ഇന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാഹനം ഓടിച്ചിരുന്ന യുവാവും മറ്റൊരു യുവാവും വന്നിരുന്നു. അതിൽ വാഹനത്തിൻ്റെ ഡോറിൽ കൂടി പുറത്തേക്ക് നിന്ന ഒരു 3 യുവാക്കളൂടെ എത്താനുണ്ട്. അപ്പോൾ അവരെയും കൂടെ ഹാജരാക്കാനായിട്ട് ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും സമൂഹത്തിന് മാതൃകയാകുന്ന രീതിയിലുള്ള കർശന നടപടികൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു തരികയാണ്.
വിഷയം ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആലപ്പുഴ RTOയുടെ നിർദ്ദേശപ്രകാരം മാവേലിക്കര ജോയിന്റ് RTO MG മനോജിന്റെ നേതൃത്വത്തിൽ MVI Thomas John, AMVIമാരായ പ്രസന്നകുമാർ, ബിനൂജ് എന്നിവരാണ് കാർ കണ്ടെത്തി നൂറനാട് പോലീസിന് കൈമാറിയത്. നൂറനാട്, പാലമേൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ അപകടകരമാം വിധം വാഹനമോടിച്ചിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ജോയിന്റ് RTO പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ വൈറലായതിനെ തുടർന്ന് വാഹനം ഒളിപ്പിക്കുകയായിരുന്നുവെന്നും തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനം കണ്ടെത്തിയതെന്നും ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്കാണ് നീങ്ങുന്നതെന്നും MG Manoj പറഞ്ഞു. സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസുമെടുത്തിട്ടുണ്ട്. CD NET News, Kayamkulam.